മലമ്പുഴയിൽ മരങ്ങളും കനാൽ സംരക്ഷണ ഭിത്തിയും അപകടത്തിൽ.
പാലക്കാട് നഗരം ചുറ്റാതിരിക്കാൻ കോയമ്പത്തൂർ കോഴിക്കോട് റൂട്ടിലെ ചരക്കു വാഹനങ്ങൾ ഉൾപ്പെടെ ഒട്ടേറെ വാഹനങ്ങൾ രാപ്പകലോടുന്ന മലമ്പുഴ കഞ്ചിക്കോട് റോഡിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങളും സംരക്ഷണ ഭിത്തിയും കനാലും തകർന്നത് അപകടം ക്ഷണിച്ചു വരുത്തും. മഴക്കാലത്ത് ഏത് നിമിഷവും അപകടം സംഭവിക്കാമെന്ന് പൊതുപ്രവർത്തകനായ മാനുവൽ പൂതക്കുഴി പറഞ്ഞു.
ഈ മരവും വളരെ അപകടകരമായ രീതിയിൽ ഇവിടുത്തെ കനാലിലേക്ക് ചാഞ്ചി നിൽക്കുന്ന ഒരു വൻമരമാണ്. അത് മതിൽ, റോഡിൻ്റെ മതിൽ ഉയർത്തിയിട്ടുണ്ട്. അതിൻ്റെ വേര് വന്നിട്ട് അത് വളരെ ചാഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ആ വേര് ഈ റോഡിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ റോഡിൻ്റെ പകുതിയോളം മറിഞ്ഞിട്ട് വീണിട്ടുണ്ടെങ്കിൽ ഈ റോഡിൻ്റെ പകുതിയോളം കേടുവരും. ആ സമയത്ത് വല്ല വാഹനം ഉണ്ടെങ്കിൽ അതും കനാലിൽ പോകും. ഇതും വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതിനും എന്തെങ്കിലും ഒരു സത്വര നടപടി ഉണ്ടാവണമെന്ന് ഒരഭ്യർത്ഥനയുണ്ട്.
30 വർഷത്തിലധികം പഴക്കമുള്ള ഉണങ്ങിയ പഞ്ഞിമരം അപകടം വരുത്താൻ സാധ്യതയുള്ളതായി അധികൃതരെ അറിയിച്ചിരുന്നു. മരം നിൽക്കുന്ന സ്ഥലത്തെ ചൊല്ലിയുള്ള വകുപ്പുകളുടെ തർക്കമാണ് അപകടം വരുത്തുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാതിരിക്കാനുള്ള കാരണം. ഏത് സ്ഥലത്താണ് മരം നിൽക്കുന്നത് എന്ന് അന്വേഷിച്ചു വരാനും മരം മുറിക്കാനുള്ള പണം ആര് മുടക്കുക എന്നുമാണ് പരാതിക്കാരോടുള്ള അധികൃതരുടെ ചോദ്യം. എന്നാൽ മരം മുറിക്കാനുള്ള ചിലവ് താൻ നൽകാമെന്നും മുറിക്കാനുള്ള അനുമതി തന്നാൽ മതിയെന്ന് പറഞ്ഞിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയുമുണ്ടായില്ലെന്ന് മാനുവൽ പൂതക്കുഴി പറഞ്ഞു.
ഞാൻ ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥരെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചു. അപ്പോൾ അവർ പറയുന്നത് ഇത് ഏത് ഡിപ്പാർട്ട്മെൻറ്റിനാണെന്ന് ആദ്യം നിങ്ങൾ പോയി സ്ഥലം കണ്ടുപിടിക്കുക, എന്നിട്ട് ആ സ്ഥലം ആരുടെയാണെന്ന് കണ്ടുപിടിക്കുക, എന്നിട്ട് ആ ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങൾ പൊതുജനങ്ങൾ ഏത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയാണ് എന്ന് ഇവിടെ പല ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. PWD ഉണ്ട്, ഇറിഗേഷൻ ഉണ്ട്, ടൂറിസത്തിൻ്റെ ഗാർഡൻ ഹൗസ് ഉണ്ട്, ഇതിലെ ഇപ്പോൾ ഏതാ ഫോറസ്റ്റിൻ്റെ ഉണ്ട്, ഇതിൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി ആരെ പോയി കണ്ടുപിടിക്കണമെന്നുള്ളതൊക്കെ ഞങ്ങൾ എങ്ങനെ തീരുമാനിക്കുക?
ഇവിടെ നിന്നും അല്പം മാറി കനാലിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന മരത്തിന്റെ വേരുകൾ റോഡിനടിയിലൂടെ മറുവശത്തേക്ക് പോയിട്ടുണ്ടെന്നും മരം വീണാൽ റോഡിന്റെ പകുതിയിലേറെ ഭാഗവും തകർന്നു പോകുമെന്നും നാട്ടുകാരും ഓട്ടോ ഡ്രൈവർമാരും ആശങ്കപ്പെട്ടു.
എവിടെയാണ് എപ്പോഴാണ് സംഭവിക്കണമെന്നൊന്നും പറയാൻ പറ്റില്ല. ആ രീതിയിലാണ് ഇത്രയും ഭാഗങ്ങളിൽ കിടക്കുന്നുണ്ട്. ഇതൊന്നും കണ്ടെത്തിയിട്ടില്ല, ഇനിയും ആർക്കും അറിയൂല, ഇത് കണ്ടിട്ടുമില്ല. കണ്ട
ജോസേട്ടാ, ഇതെല്ലാം ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തണം.
അതൊന്ന് പെടുത്തിവിടണം.
പെടുത്തി മീഡിയാസിന് കൊടുത്തിട്ട് ഇതിന് ഒരു സത്വര നടപടി ഉണ്ടാവണം. അല്ലെങ്കിൽ വലിയൊരു അപകടം ഉണ്ടായിട്ട്
ഇതിന് വേഗം
അല്ല, വിനോദസഞ്ചാരികൾ വരുന്നതല്ലേ, അവർക്കിത് അറിയില്ലല്ലോ.
നമ്മൾ വിനോദസഞ്ചാരികൾ വരുന്നതാണ്. ഇത് KTDCയുടെ ഹോട്ടലാണിത്.
ഇപ്പോൾ രാത്രിയൊക്കെ ആകുമ്പോൾ
എന്തന്നെയാണെന്നുള്ളത് വിനോദസഞ്ചാരികൾക്ക് വരുന്നത് അറിയണമില്ല.
ഇത് KTDCയുടെ ഹോട്ടലാണ്.
അവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഇത്രയും പെട്ടെന്ന് ഒരു അപകടം വന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ കനാലിലാണ്.
പെട്ടെന്നൊന്ന് സ്ലിപ്പായിട്ടുണ്ടെങ്കിൽ കനാലിലാണ് കിടക്കുക.
ഇതിനടുത്തുതന്നെയുള്ള കനാലിന്റെ സംരക്ഷണ ഭിത്തി തകർന്ന് കനാലിലേക്ക് വീണ് 1.5 വർഷത്തിലധികമായിട്ടും ഭിത്തി പുതുക്കിപ്പണിയാത്തത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. പൊന്തക്കാടുകൾ നിറഞ്ഞതിനാൽ അന്യനാട്ടിൽ നിന്ന് വരുന്ന ഡ്രൈവർമാർക്ക് കനാൽ കാണാൻ സാധിക്കാത്തതിനാൽ പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ എതിരെ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുമ്പോൾ കനാലിലേക്ക് വീഴാമെന്നും നാട്ടുകാർ പറയുന്നു.
കംപ്ലീറ്റ് ഇടിഞ്ഞു പോയിരിക്കുകയാണ്.
സംരക്ഷണ ഭിത്തിയില്ല.
സംരക്ഷണ ഭിത്തിയില്ല. ഒരു ധാരാളം വാഹനങ്ങൾ പോകുന്ന വഴിയാണിത്. സ്കൂൾ കുട്ടികളുടെ വാഹനം പോകുന്ന വഴിയാണ്.
ഇതുമാതിരി അനവധി ഭാഗങ്ങളിൽ ഇതുപോലെ ഉണ്ട്, അനവധി
അല്ല, പിന്നെ ടൂറിസ്റ്റുകളുണ്ടല്ലോ.
മൂന്ന് നാല് സ്കൂളിലെ കുട്ടികളും അവരുടെ വാഹനങ്ങളും പോകുന്ന വഴിയാണ്.
ഭാഗങ്ങളിൽ ഇതുപോലെ ഉണ്ട്. ഇത് മാത്രമല്ല, ഇതുപോലെ അനവധി ഭാഗങ്ങളിൽ ഇതുപോലെ ഉണ്ട്.
അപകടം സംഭവിച്ചു കഴിഞ്ഞ് പരിതപിച്ചിട്ട് കാര്യമില്ലെന്നും എത്രയും വേഗം 50 മീറ്ററിനുള്ളിലുള്ള അപകടസാധ്യതകൾക്ക് പരിഹാരം കാണാൻ അധികൃതർ നടപടിയെടുക്കണമെന്നും മാനുവൽ പൂതക്കുഴിയും നാട്ടുകാരും ശക്തമായി ആവശ്യപ്പെട്ടു. UTV news, Palakkad.